കുഞ്ഞുണ്ണി മാഷ്. മറ്റൊരു ഇന്ത്യൻ ഭാഷയിലും കാണാൻ കഴിയാത്ത മനോഹരമായ കുഞ്ഞു കവിതകളുടെ തമ്പുരാനാണ് കുഞ്ഞുണ്ണി മാഷ്. ആറു വയസ്സുകാരനെയും അറുപത് വയസ്സുകാരനെയും ചെറിയ കവിതകൾ കൊണ്ട് ഒരുപോലെ സന്തോഷിപ്പിച്ചു അദ്ദേഹം. ചാവക്കാടിനടുത്ത് വലപ്പാട് ഞായപ്പിള്ളി ഇല്ലത്ത് നീലകണ്ഠൻ മൂസത്തിൻ്റെയും നാരായണിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മെയ് പത്തിന് ജനിച്ച അതിയാരത്തു തേറമ്പിൽ കുഞ്ഞുണ്ണി നായരാണ് കുഞ്ഞുണ്ണി മാഷായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട കവിയായത്. അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് കുട്ടൻ എന്നായിരുന്നു. Triprayar U P school, Valappad Saint Sebastian's high school എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം ചെയ്തു. ആറാം ക്ലാസ്സിൽ വെച്ചാണ് കുഞ്ഞുണ്ണി കവിത എഴുതി തുടങ്ങിയത്. മലയാളം വിദ്വാൻ പരീക്ഷ വിജയിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പേളാരി എച്ച് ഇ ഹൈസ്കൂളിൽ അധ്യാപക ജീവിതം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ രാമനാട്ടുകര സ്കൂളിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ മീഞ്ചന്ത ശ്രീരാമകൃഷ്ണ സ്കൂളിലും സേവനമനുഷ്ഠിച്ചു. കുഞ്ഞുണ്ണി മാഷിന് കുട്ടികളെ ഏറെ ഇഷ്ടമാണ്. കുട്ടികൾക്കും അങ്ങനെ തന്നെ. ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടെ നടന്നു നീങ്ങിയ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ചെറിയ കുട്ടികൾക്ക് വഴി പറഞ്ഞു കൊടുത്ത ഒരു വലിയ കാരണവരുടെ സ്ഥാനം മാഷിനുണ്ടായിരുന്നു. ഇളം തലമുറയുടെ മനസ്സിന് ശക്തി പകരുന്ന കവിതയും കാര്യങ്ങളും ചൊല്ലുകളും അദ്ദേഹത്തിൽ നിന്നുണ്ടായി. കുഞ്ഞുണ്ണിമാഷും കുട്ടിയോളും എന്ന പേരിൽ ഒരു രസക്കൂട്ടായ്മ തന്നെ ഉണ്ടായിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ ബാലപംക്തി കൈകാര്യം ചെയ്യാൻ കുഞ്ഞുണ്ണിമാഷിന് സാധിച്ചത് മലയാള സാഹിത്യത്തിലെ ഏറ്റവും ഉദാത്തമായ ഒരു സംഗതിയാണ്. എഴുതി വളർന്നുവരുന്ന ഒരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാനും അവരുടെ എഴുത്തിന് ശക്തി പകരാനും കുഞ്ഞുണ്ണിമാഷ് പ്രോത്സാഹനം നൽകി. മാതൃഭൂമിയിലെ ബാലപംക്തിയിലേക്ക് എഴുതുന്നവർക്ക് അദ്ദേഹം കുട്ടേട്ടനായിരുന്നു. അദ്ദേഹത്തിന്റെ വെട്ടും തിരുത്തും വഴി ഉയർന്നുവന്ന ബാലപ്രതിഭകൾ പിന്നീട് മലയാള സാഹിത്യത്തിലെ വലിയ എഴുത്തുകാരായി മാറി. കുഞ്ഞുണ്ണിമാഷില്ലായിരുന്നുവെങ്കിൽ പല പുതിയ എഴുത്തുകാരും സാഹിത്യലോകത്തിലേക്ക് കടന്നുവരില്ലായിരുന്നു. അത്രയ്ക്ക് സ്വാധീനം കുഞ്ഞുണ്ണിമാഷും മലയാള സാഹിത്യവുമായുണ്ട്. മലയാളത്തിലെ പഴഞ്ചൊല്ലുകളുടെയും കടങ്കഥകളുടെയും മനോഹാരിത തൻ്റേതായ കാവ്യഭാഷയിൽ കൂടി കുഞ്ഞുണ്ണിമാഷ് വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു പഴഞ്ചൊല്ലുപോലെ കടങ്കഥ പോലെ രസമുള്ളതായിരുന്നു കുഞ്ഞുണ്ണി കവിതകൾ. കൂടാതെ നമ്മുടെ ഭാഷയിലെ പഴമൊഴികളും കടങ്കഥകളും സമാഹരിക്കുക വഴി മലയാള ശൈലീസമ്പത്തിനെ സംരക്ഷിക്കുക കൂടി ചെയ്തു അദ്ദേഹം. രണ്ടായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച കുഞ്ഞുണ്ണി രാമായണമാണ് അദ്ദേഹത്തിൻ്റെ അവസാന കൃതി. കുഞ്ഞുണ്ണിയുടെ കവിതകൾ, കടങ്കഥകൾ, വിത്തും മുത്തും, കുറ്റിപ്പെൻസിൽ, ഊണുതൊട്ട് ഉറക്കം വരെ, ചെറിയ കുട്ടിക്കവിതകൾ, വലിയ കുട്ടിക്കവിതകൾ, നമ്പൂതിരി ഫലിതങ്ങൾ, കുട്ടികൾ പാടുന്നു, ഉണ്ടനും ഉണ്ടിയും, കളിക്കോപ്പ്, പഴഞ്ചൊല്ലുകളും കടങ്കഥകളും, പതിനഞ്ചും പതിനഞ്ചും തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അക്ഷരത്തെറ്റിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും കുഞ്ഞുണ്ണി കവിതകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് കുഞ്ഞുണ്ണി കവിതകൾ എന്ന സമ്പൂർണ്ണ സമാഹാരം. സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടും രണ്ടായിരത്തി രണ്ടിൽ കേരള സാഹിത്യ അക്കാദമിയും പുരസ്കാരങ്ങൾ നൽകി. വാഴക്കുന്നം പുരസ്കാരം, വി പി കേശവൻ നായർ പുരസ്കാരം എന്നിവയും ലഭിച്ചു. അവിവാഹിതനായിരുന്ന കുഞ്ഞുണ്ണിമാഷ് രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തിയേഴ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സ്വവസതിയിൽ അന്തരിച്ചു. കുഞ്ഞുണ്ണിമാഷിൻ്റെ ചില കവിതാശകലങ്ങൾ കൂടി പരിചയപ്പെടാം. ആയി ഠായി മിഠായി തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നുകഴിഞ്ഞാൽ കഷ്ടായി. പൂച്ച നല്ല പൂച്ച വൃത്തിയുള്ള പൂച്ച, പാലുവച്ച പാത്രം വൃത്തിയാക്കി വച്ചു. വലിയൊരീ ലോകം മുഴുവൻ നന്നാകാൻ ചെറിയൊരു സൂത്രം ചെവിയിലൂതാം ഞാൻ. സ്വയം നന്നാവുക, സ്വയം നന്നാവുക, സ്വയം നന്നാവുക. പരത്തിപ്പറഞ്ഞാൽ പർപ്പടകം, ഒതുക്കിപ്പറഞ്ഞാൽ പപ്പടം, വേഗം പറഞ്ഞാൽ പപ്പടം. അത് ചുട്ടെടുത്ത് കൈകൊണ്ടമർത്തിയാൽ ഠം. എനിക്കു ദുഃഖമുണ്ടെൻ്റെ ഇന്ത്യ നന്നായിടാത്തതിൽ, എനിക്കു നാണമില്ലിന്ത്യ ഞാനും നന്നാക്കിടാത്തതിൽ. തപം ചെയ്തേ പദം വരൂ, തപിക്കാത്തോൻ പതിച്ചിടും.